കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഇവർ സമരം നടത്തുന്ന സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ ഒരു മന്ത്രി വരുന്നു, ഇവരാവേശപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ആ കേന്ദ്രമന്ത്രി ഇവരുമായി പാട്ടുപാടുകയോ എന്തൊക്കെ ചെയ്യുന്നു, അതിനെല്ലാം ഉള്ള അവകാശമുണ്ട്. അദ്ദേഹം കലാകാരനല്ലേ, എൻ്റെ സുഹൃത്താണ്. പക്ഷേ അദ്ദേഹത്തോടൊരു പരാതി അവർക്ക് പറയാനില്ല. ഒരർത്ഥത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമര സമരം ചെയ്യുന്ന സഹോദരിമാരോട് എനിക്ക് നന്ദിയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം എൽ ഡി എഫ് ഗവൺമെൻറ് ശമ്പള വർധനവിനെന്ത്, അവരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കാൻ എത്ര ആയിരം രൂപ സംഭാവന ചെയ്തു, യു ഡി എഫിൻ്റെ കാലത്തെ സംഭാവന എന്താണ്, ഈ വസ്തുതകളൊക്കെ യഥാർത്ഥത്തിൽ കേരളീയ സമൂഹം കൂടുതൽ തിരിച്ചറിഞ്ഞത് ഈ സെക്രട്ടേറിയറ്റിനുള്ളിലെ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട ചർച്ച വഴിയാണ്. ഏത് സമ സമരവും ശ്രദ്ധിക്കേണ്ടതാണ്, അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കേണ്ടതാണ്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്, കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിക്കേണ്ടതാണ് മുഖ്യ വിഷയങ്ങൾ. അത് ചൂണ്ടിക്കാണിച്ചിട്ട് ദൗർഭാഗ്യവശാൽ സമരരംഗത്തുള്ള സഹോദരിമാർക്ക് അത് സ്വീകാര്യമായി തോന്നുന്നില്ല. ഈ ആശാവർക്കർമാരെന്ന് പറഞ്ഞാൽ മുപ്പതിനായിരത്തിൽ താഴെയുണ്ട്. ഒരുപാട് സംഘടനകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ ബാധിക്കുന്ന ഗൗരവമുള്ളൊരു പ്രശ്നത്തിന്മേലുള്ളൊരു സമരം സാധാരണഗതിയിൽ ആ രംഗത്തുള്ള സംഘടനകൾ കൂട്ടായിട്ട് ആലോചിച്ച് നമുക്കിതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ വേണ്ടി കൂട്ടായൊരു സമരം വേണ്ടേ എന്നാണ് ആലോചിക്കേണ്ടത്. അവരെങ്ങനെ സമരം ചെയ്യണമെന്നൊന്നും ഞാൻ ഉപദേശിക്കേണ്ട കാര്യമില്ല. പല സംഘടനകളുള്ളിടത്ത് ഒരു സംഘടന ഒറ്റയ്ക്കൊരു സമരം ചെയ്യാൻ പാടില്ല എന്നുള്ള നിരോധനവും ഞാൻ ഏർപ്പെടുത്തുന്നില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പം C P M party Congress ഒരു സമരത്തിൻ്റെ പണിമുടക്കിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് മെയ് ഇരുപതാം തീയതി ദേശീയ ട്രേഡ് യൂണിയനുകളെല്ലാം കൂടി പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. I N T U C ഉണ്ട്, എ I T U C ഉണ്ട്, സി I T ഉണ്ട്, അങ്ങനെ ഏഴെട്ട് ദേശീയ ട്രേഡ് യൂണിയനുകൾ ചേർന്നിട്ടാണ്. അപ്പോൾ വേറൊരു യൂണിയൻ പറയുകയാണ് അതിനേക്കാൾ അപ്പുറത്ത് രണ്ട് മൂന്ന് ഡിമാൻഡുകളും കൂടെ കൂട്ടിയിട്ട് ഞങ്ങളൊരു അഖിലേന്ത്യാ പണിമുടക്ക് നടത്താൻ പോവുകയാണ്, ഇവരുടെ കൂടെ ഒന്നും ഞങ്ങൾ കൂടുന്നില്ല. പറയാൻ അവകാശമുണ്ട്. പക്ഷേ ഏത് ജനവിഭാഗത്തിൻ്റെയും ആവശ്യങ്ങൾ അവ ന്യായമാണെങ്കിൽ, പ്രായോഗികമായി അവ നേടിയെടുക്കാൻ കഴിയുന്നതാണെങ്കിൽ അവയ്ക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി സാധ്യമായത്ര വിപുലമായ കൂട്ടുകെട്ട് ആ മേഖലയിൽ രൂപപ്പെടുത്തുകയാണ് വേണ്ടത്. എന്തുകൊണ്ട് ഈ ആശാവർക്കർമാരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രംഗത്തുള്ള മറ്റ് പ്രധാനപ്പെട്ട സംഘടനകൾക്കൊന്നും ഇല്ലാത്ത താല്പര്യം ഇവർ മാത്രമായി ഒരു സമരം നടത്തി പരിഹരിക്കും എന്ന് കരുതുന്നു? രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മർമ്മപ്രധാനമായ കാര്യം, കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം തീരുമാനമെടുക്കേണ്ടത്. പക്ഷേ ഇവർ സമരം നടത്തുന്നത് സെക്രട്ടേറിയറ്റിന് മുമ്പിലാണ്. സെക്രട്ടേറിയറ്റ് സമരകേന്ദ്രമാണ്. ഇതിൽ തീരുമാനം എടുത്ത് നാളെ തന്നെ സമരം അവസാനിപ്പിക്കാൻ തക്ക സഹകരണം നടത്താൻ പറ്റുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിലെ നേതാക്കന്മാർക്കാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൽ മന്ത്രി വരുന്നു, ഇവരാവേശപൂർവ്വം അദ്ദേഹത്തെ സ്വീകരിക്കുന്നു.
ആ കേന്ദ്രമന്ത്രി ഇവരുമായി പാട്ടുപാടുകയോ എന്തൊക്കെ ചെയ്യുന്നു, അതിനെല്ലാം ഉള്ള അവകാശമുണ്ട്. അദ്ദേഹം കലാകാരനല്ലേ, എൻ്റെ സുഹൃത്താണ്. പക്ഷേ അദ്ദേഹത്തോടൊരു പരാതി അവർക്ക് പറയാനില്ല. ചില പരാതി പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അദ്ദേഹമാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് ഈ വിഷയം പരിഗണിക്കേണ്ടത്. കേരളത്തിൽ ആശാവർക്കർമാർക്ക് ആയിരം രൂപ കിട്ടിയിരുന്നത് ഏഴായിരമായിട്ട് ഉയർത്തിയതിൽ എൽ ഡി എഫിൻ്റെ സംഭാവന എന്താണ്, യു ഡി എഫിൻ്റെ സംഭാവന എന്താണ് എന്നെല്ലാവർക്കും അറിയാം. ഒരർത്ഥത്തിൽ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമര സമരം ചെയ്യുന്ന സഹോദരിമാരോട് എനിക്ക് നന്ദിയുണ്ട്. ഈ കാര്യങ്ങളെല്ലാം എൽ ഡി എഫ് ഗവൺമെൻറ് ശമ്പള വർധനവിനെന്ത്, അവരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കാൻ എത്ര ആയിരം രൂപ സംഭാവന ചെയ്തു, യു ഡി എഫിൻ്റെ കാലത്തെ സംഭാവന എന്താണ്, ഈ വസ്തുതകളൊക്കെ യഥാർത്ഥത്തിൽ കേരളീയ സമൂഹം കൂടുതൽ തിരിച്ചറിഞ്ഞത് ഈ സെക്രട്ടേറിയറ്റിനുള്ളിലെ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട ചർച്ച വഴിയാണ്. അപ്പോൾ അക്കാര്യത്തിൽ ഞാൻ അവരോട് നന്ദി പറയുകയാണ്.